നമസ്കാരം. പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത് സാക്ഷാൽ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ്, ബി ജെ പി ചിഹ്നത്തിൽ, താമര ചിഹ്നത്തിൽ. ഇപ്പോഴിതാ അനിൽ ആന്റണിയുടെ പ്രചരണത്തിന് വേണ്ടിയിട്ട് സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ പത്തനംതിട്ടയിൽ എത്തുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പതിനേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് അദ്ദേഹം പത്തനംതിട്ടയിൽ വന്ന് അനിൽ ആന്റണിക്ക് വേണ്ടിയിട്ട് ജനങ്ങളോട് വോട്ട് ചോദിക്കും. ഇത് ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം വളരെ നേരത്തെ, അതായത് ഈ അടുത്ത കാലത്ത് ബി ജെ പിയിൽ എത്തിയ അനിൽ ആന്റണി അനിൽ ആന്റണി അങ്ങനെ ബി ജെ പിയിൽ എത്തി എന്നത് മാത്രമല്ല, എ കെ ആന്റണിയുടെ മകൻ കൂടിയാണ് എന്നതാണ് ഏറ്റവും ഏറ്റവും പ്രധാന പ്രത്യേകത. അങ്ങനെ വരുമ്പോൾ അനിൽ ആന്റണിയുമായിട്ട് തിരഞ്ഞെടുപ്പ് വേദിയിൽ നിൽക്കുന്ന വാർത്തകൾ ദേശീയ ശ്രദ്ധ ആകർഷിക്കും. നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ അത് ദേശീയ ശ്രദ്ധ ആകർഷിക്കാൻ ഏറെ പ്രാധാന്യമുണ്ടാകും. ഇവിടെ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ഉയരുന്നു, മകനെതിരെ അച്ഛൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുമോ എന്നത്. അതായത് അനിൽ ആന്റണിക്കെതിരെ സാക്ഷാൽ എ കെ ആന്റണി സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പത്തനംതിട്ടയിൽ എത്തുമോ എന്നതാണ് ഇവിടെ മറ്റൊരു ചോദ്യമായി ഉയരുന്നത്. എന്തായാലും പത്തനംതിട്ടയിലെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർ എ കെ ആന്റണിയെ മണ്ഡലത്തിൽ പ്രചരണത്തിന് വരണമെന്ന് ക്ഷണിച്ചിരിക്കുകയാണ്. അവർ പലതവണ ക്ഷണിച്ചിട്ടുണ്ട്. ആ ക്ഷണമനുസരിച്ച് എ കെ ആന്റണി വരും എന്ന് തന്നെയാണ് കോൺഗ്രസുകാർ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അങ്ങനെയാണെങ്കിൽ അതും മറ്റൊരു ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന പ്രചരണം തന്നെയായിരിക്കും. എ കെ ആന്റണി മകൻ പോയപ്പോൾ തന്നെ മകൻ പോയതിനെക്കുറിച്ച് ഒരു പ്രതികരണം നടത്തിയിരുന്നു. അവൻ പോയി, അത് അവൻ്റെ ഇഷ്ടം, എനിക്ക് വളരെ ദുഃഖമുണ്ടാക്കുന്നതാണ്, ഞാൻ ഏറെ ദുഃഖിക്കുന്ന ഒരു തീരുമാനമാണ് എൻ്റെ മകൻ എടുത്തത്, പക്ഷേ മകൻ്റെ സ്വതന്ത്രമായ ചിന്തയാണ്, എനിക്കിതിനകത്തൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷെ ഞാൻ ഏറെ ദുഃഖിക്കുന്നു എന്നായിരുന്നു അദ്ദേഹം അന്ന് പ്രതികരിച്ചത്. എന്നിട്ട് അന്ന് പറഞ്ഞു, ഇനി ഈ വിഷയത്തിൽ ഞാൻ ഒരു പ്രതികരണവും നടത്തില്ല, എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും മകൻ ബി ജെ പിയിൽ പോയതിനെ കുറിച്ചുള്ള എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പ്രതികരണം അതായിരിക്കുമെന്നും അന്ന് എ കെ ആന്റണി പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇനി എ കെ ആന്റണി മകനെതിരെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നാൽ പോലും അത്തരത്തിലുള്ള ഒരു പ്രയോഗവും അദ്ദേഹത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. വരുമോ എന്ന് സംശയം തന്നെയാണ്. അദ്ദേഹം ഇതുവരെയും മനസ്സ് തുറന്ന് സമ്മതിച്ചിട്ടില്ല. എന്നാലും മറ്റൊരു കാര്യം കൂടെ നടന്നിട്ടുണ്ട്. അതായത് പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ചാണ്ടി ഉമ്മനെതിരായിട്ട് അനിൽ ആന്റണി പ്രചരണത്തിന് വന്നിരുന്നു. അതേ ദിവസങ്ങളിൽ തന്നെ എ കെ ആന്റണി ചാണ്ടി ഉമ്മന് വേണ്ടിയിട്ട് പുതുപ്പള്ളിയിൽ പ്രചരണം നടത്തുകയും ചെയ്തിരുന്നു. ആ ഒരു പ്രത്യേകതയും കൂടെ നമ്മളിവിടെ നമുക്ക് ഒന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്. ചാണ്ടി ഉമ്മന് വേണ്ടിയിട്ട് എ കെ ആന്റണി പ്രചരണം നടത്തുമ്പോൾ മകൻ അനിൽ ആന്റണി ചാണ്ടി ഉമ്മനെതിരായിട്ട് പ്രചരണം നടത്താൻ പുതുപ്പള്ളിയിലെത്തിയിരുന്നു. അതുപോലെ ഇപ്പോൾ അനിൽ ആന്റണി തനിക്ക് വോട്ട് തരണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ മറ്റൊരാളിന് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ, കോൺഗ്രസിന്റെ വലിയ നേതാവ്, പഴയ പ്രതിരോധ മന്ത്രി, കേന്ദ്രത്തിലെ പ്രതിരോധ മന്ത്രിയൊക്കെ ആയിരുന്ന എ കെ ആന്റണി വരുമോ എന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് വൃത്തങ്ങൾ പോലും കാത്തിരിക്കുന്നത്. വരും എന്നതാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. പക്ഷേ പതിനേഴാം തീയതി എന്തായാലും മോദി പത്തനംതിട്ടയിലെത്തുന്നു. അതോടുകൂടി പത്തനംതിട്ട മണ്ഡലം ദേശീയ ശ്രദ്ധ ആകർഷിക്കും. കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധ ആകർഷിക്കാൻ പോകുന്ന മണ്ഡലമായിട്ടും പത്തനംതിട്ട മാറും. കാരണം ആ പിന്നെ സാക്ഷാൽ മോദി തന്നെ വരികയും പത്ത് മണിക്ക് പിന്നെ ആന്റണിയെ അടുത്ത് നിർത്തിയിട്ട്, അനിൽ ആന്റണിയെ അടുത്ത് നിർത്തിയിട്ട് ജനങ്ങളോട് വോട്ട് ചോദിക്കുകയും ചെയ്യും.